ഓരോ മണിക്കൂറിലെയും വരുന്ന പ്രധാനപ്പെട്ട വാർത്തകൾ, വയനാട് ജില്ലയിൽ നിന്നും വരുന്ന പ്രധാനപ്പെട്ട വാർത്തകളാണ് VMTV ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാം കൊണ്ടും സൗന്ദര്യമുള്ള ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന നമ്മുടെ ഒരു കൊച്ചു കേരളം ഇന്ന് നെഞ്ചു പിടഞ്ഞാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങൾ. ഓരോ വ്യക്തികളുടെയും മനസ്സ് വേദനിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങൾ. ആ നിമിഷം പ്രത്യേകിച്ചും ഇപ്പോൾ സമയം ഏതാണ്ട് 1 മണിയാകുന്നു, രാത്രി 1 മണി. ഓഗസ്റ്റ് 1 എന്ന ദിനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. തീർച്ചയായിട്ടും വരുന്ന വാർത്തകൾ എന്നൊക്കെ പറയുന്ന വളരെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഉറക്കമില്ലാത്ത രാത്രി, വയനാടിനെ സംബന്ധിച്ച് ഉറക്കമില്ലാത്ത രാത്രിയിലൂടെയാണ് ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ഏറ്റവും പ്രധാനമായിട്ടും വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ചൂരൽമലയിൽ ബെയിലി പാലത്തിന് സമാനമായി മറ്റൊരു പാലം സൈന്യം നിർമ്മിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ്. ചൂരൽമലയിൽ ബെയിലി പാലത്തിന് സമാനമായിട്ട് മറ്റൊരു പാലം സൈന്യം നിർമ്മിക്കാൻ പോകുന്നു. ഇവർക്ക് സൈന്യത്തിന് ഒരു സഹായം എന്നുള്ള രീതിയിൽ കോഴിക്കോട് നിന്നുള്ള ദുരന്ത നിവാരണ സേന അവരെ സഹായിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത കൂടി രാത്രിയിലും എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് ലഭിച്ചിരിക്കുന്നത്. ഇരുമ്പ് തടികൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണം നടത്തുന്നത്. തീർച്ചയായിട്ടും ഒരു പുലർച്ചെ ഇതിന്റെ ഒരു നിർമ്മാണങ്ങൾ വീണ്ടും പുനരാരംഭിക്കാൻ സാധിക്കും. കാരണം ഇപ്പോഴത്തെ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഇത് നിർമ്മാണത്തിൽ ചെറിയ ചെറിയ കാലാവസ്ഥ അനുകൂലമല്ല, പ്രതികൂലമാണ്. എന്നാലും ഇതിന്റെ പ്രവർത്തനവും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നടത്തുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, യാത്രകൾ പ്രത്യേകിച്ചും വിനോദസഞ്ചാര മേഖലകളിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കണ്ണൂർ ജില്ല അടക്കമുള്ള പല പല ടൂറിസം കേന്ദ്രങ്ങളിലും പല പല സ്ഥലങ്ങളിലുള്ള ടൂറിസം കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടച്ച ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഉല്ലാസ ബോട്ടുകൾക്കും ഇത് നിയന്ത്രണം ബാധകമാണ്. അതുകൊണ്ട് ഉല്ലാസ യാത്രകൾ പോകുന്നവർ പ്രത്യേകം ദയവ് ചെയ്തൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ജൂലൈയിൽ കേരളത്തിൽ 16% അധികം മഴയാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ റെക്കോർഡ് മഴ പെയ്തിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ലഭിക്കേണ്ട മഴ എന്ന് പറയുന്നത് 908.2 ആണ്. പക്ഷേ ലഭിച്ചിരിക്കുന്നത് 1419.3. ഏറ്റവും കുറവ് മഴ ലഭിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഒരു വേദനിപ്പിക്കുന്ന വിഷ്വലുകൾ പലതായിട്ട് ഞങ്ങളുടെ അരികിലേക്ക് വരുമ്പോൾ വേദനിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദനിപ്പിച്ച ഒരു വീഡിയോ എന്ന് പറയുന്നത് 4 വയസ്സ് പ്രായമായ ഒരു കുഞ്ഞിന്റെ ഛിന്ന ഭിന്നമായ നിലയിലുള്ള തീർച്ചയായിട്ടും അത് പറയുമ്പോൾ മാനസികമായിട്ട് വളരെയധികം വേദനയുണ്ട്. അങ്ങനെയുള്ള ഒരു നിലയിൽ കൈകളിലെത്തി ആ ഒരു സൈന്യത്തിന്റെ അല്ലെങ്കിൽ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥന്റെ കയ്യിലാണ് ആ കുഞ്ഞിന്റെ ആ ഒരു ഡെഡ് ബോഡി എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കൈ ഒന്ന് വിറക്കുകയും കണ്ണിൽ നിന്നും കണ്ണുനീര് വന്ന ഒരു വാർത്തയും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. മക്കൾ ചിലപ്പോഴെങ്കിലും ആ ഒരു ജോലിയാണെങ്കിൽ പോലും അദ്ദേഹം ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മക്കളെ ഓർത്തിട്ടുണ്ടാവുമായിരിക്കാം. നമുക്ക് വേണ്ടി, അതായത് നിങ്ങൾ ധൈര്യമായിട്ട് രാത്രിയിൽ കിടന്നുറങ്ങിക്കോളൂ, നിങ്ങൾക്ക് ബലമായിട്ട് നിങ്ങൾക്ക് ശക്തിയായിട്ട് ഞങ്ങളുണ്ട് എന്ന് ഞങ്ങളെ തെളിയിപ്പിച്ച, അല്ലെങ്കിൽ നമ്മുടെ സൈന്യം, നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന് കൊടുക്കാം ഒരു ബിഗ് സല്യൂട്ട്. അത്രയധികം കഷ്ടപ്പാടിലൂടെയാണ് നമ്മുടെ പാങ്ങോട് നിന്നും ഏഴുമലയിൽ നിന്നൊക്കെ പോയ നമ്മുടെ സൈന്യം, നമ്മുടെ ഇന്ത്യൻ സൈന്യം വളരെ രാവും പകലുമില്ലാതെ അഹോരാത്രം പണി, എന്താ പറയാ, ജോലി എന്നുള്ളതല്ല, അവർ അവരുടെ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സേവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദുരന്തഭൂമിയിൽ നിന്നും രക്ഷാദൗത്യത്തിന്റെ കൈകളും പിടിച്ച് പുതുജീവനിലേക്ക് കടന്നു വരുന്ന പലരുടെയും കണ്ണിൽ കണ്ണുനീരായിരുന്നു. അത് ജീവിതത്തിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വന്നു എന്നുള്ള സന്തോഷവും, പ്രിയപ്പെട്ടവർ ഇനി നമ്മുടെ കൂടെ, ഇന്നലെ കളിച്ച് ചിരിച്ചവർ ഇനി നമ്മുടെ കൂടെ ഉണ്ടാകില്ലല്ലോ എന്ന വേദനയും ഇവരുടെ കണ്ണുനീരിൽ ഉണ്ടായിരുന്നു. ഇതുപോലുള്ള വാർത്തകൾ പ്രത്യേകിച്ചും പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ബെയിലി പാലത്തിന് സമാനമായിട്ട് സൈന്യം ഒരു പുതിയ പാലം നിർമ്മിക്കുന്നു എന്നുള്ളതാണ്. കോഴിക്കോട് നിന്ന് വന്നിരിക്കുന്ന ദുരന്ത നിവാരണ സേനയുടെ സഹായത്തോടു കൂടി ഇരുമ്പ് തടികൾ കോർത്തിണക്കിയിട്ടാണ് ഒരു പുതിയ പാലം നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതുതായി വന്നിരിക്കുന്ന വാർത്ത. സമയം 1 മണിയാകുന്നു. ഓഗസ്റ്റ് 1 എന്ന് പറയുന്ന ഒരു ദിവസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ 2024 എന്ന് പറയുന്ന വർഷത്തിൽ, അല്ലെങ്കിൽ ഒരിക്കലും മറക്കാത്ത, ഇനി അങ്ങോട്ടുള്ള യാത്രകളിൽ ഒരിക്കലും മറക്കാത്ത ഒരു ദിനങ്ങൾ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ദിനങ്ങളാണ് കേരളത്തിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഇന്ത്യയെ സംബന്ധിച്ച്. പക്ഷേ നമുക്ക് കേരളത്തിന് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഒരുപാട് സഹായങ്ങൾ, അത് ഏത് മാർഗം സാമ്പത്തികമായിട്ടാണെങ്കിലും മറ്റുള്ള അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് സഹായങ്ങൾ ലഭിക്കുന്നു. അതുപോലെ തന്നെയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന്, അബുദാബി പോലുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ നിരവധി സഹായങ്ങളാണ് കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, വർണ്ണമില്ല, എല്ലാവരും തുല്യരാണ്. നമുക്ക് വേണ്ടത് ഒറ്റ കാര്യം മാത്രമാണ്, വയനാടിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരേ ഒരു ചിന്തയെ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പലപ്പോഴും നമുക്ക് വരുന്ന വിഷ്വലുകൾ കൂടുതലും നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റില്ല, അതിനതിൻ്റെതായിട്ടുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ചിലപ്പോൾ നമ്മളിലെത്തുന്ന വിഷ്വലുകൾ കാണുമ്പോൾ എത്രത്തോളം അതിന്റെ കാഠിന്യമുണ്ട്, അല്ലെങ്കിൽ വയനാട് ജില്ലയിൽ ഉണ്ടാകുന്ന ആ ഒരു ഉരുൾപൊട്ടലിന്റെ ആ ഒരു രാത്രി വയനാട് ജില്ലയെ പൂർണ്ണമായിട്ടും മണ്ണിനടിയിലേക്ക് എത്തിച്ച ആ ഒരു എന്താ പറയാ, ആ ഒരു ദിനത്തിന് എത്ര കാഠിന്യമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അല്ലെങ്കിൽ അവശ്യ സാധനങ്ങൾ നിർബന്ധമായിട്ടും ബ്ലഡ്, അതുപോലെ പ്രധാനമായിട്ടും വേണ്ടതാണ്. അവിടെയുള്ള ഹോസ്പിറ്റലുകളിൽ ഇപ്പോൾ ബ്ലഡ് കിട്ടുന്നില്ല എന്നുള്ള ഒരു വാർത്ത ലഭിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഒരു യാത്ര തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് നിങ്ങൾ വില്ലിംഗ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു സഹായമായിരിക്കും. രക്തദാനം മഹാദാനം. അതുപോലെ തന്നെ അവശ്യ സാധനങ്ങൾ, വയനാട് ജില്ലയിൽ വേണ്ട ഒരുപാട് സാധനങ്ങൾ, അവശ്യ സാധനങ്ങൾ വേണം. കാരണം അവരുടെ അങ്ങോട്ടുള്ള ഒരു ജീവിതം എന്ന് ഒരു കുറച്ച് ദിവസങ്ങൾക്ക് അവർക്ക് അങ്ങോട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു സഹായമാണ്. ഈ ഒരു കൂട്ടായ്മയിൽ തീർച്ചയായിട്ടും നമ്മൾ VMTV ചാനലും അതുപോലെ തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും സൊനാറ്റ തിരുവനന്തപുരവും ചേർന്നിട്ട് ഞങ്ങളൊരു സഹായ പദ്ധതി അവശ്യ സാധനങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് വയനാടേക്കുള്ളൊരു യാത്ര ഞങ്ങൾ പോവുകയാണ്. പ്രിയപ്പെട്ടവർക്ക് നിങ്ങളുടെ കൈകളില്ല എത്ര എന്നല്ല, ഇത്ര അണ്ണാരക്കണ്ണൻ അല്ലെ തന്നാലായതെന്ന് പറയുന്നത് പോലെ നമുക്ക് എത്രയാണോ നമ്മുടെ കയ്യിലുള്ളത് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഏതൊക്കെ രീതിയിൽ, അത് വസ്ത്രമായിക്കോട്ടെ മറ്റുള്ള പ്രൊഡക്റ്റുകളായിക്കോട്ടെ, ഏത് രീതിയിലും നിങ്ങൾക്ക് ഏത് രീതിയിലാണ്, വെള്ളമായിക്കോട്ടെ, എന്താണെങ്കിലും ഏത് രീതിയിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കാം. സ്ക്രീനിൽ നമ്പർ ഉണ്ട്, അല്ലെങ്കിൽ VMTV ചാനലിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇവിടെ 24 hours ഞങ്ങൾ ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി ആൾക്കാർ, എഡിറ്റേഴ്സ് ആണെങ്കിലും ക്യാമറ ടീം അംഗങ്ങളാണെങ്കിലും റിപ്പോർട്ടേഴ്സ് ആണെങ്കിലും ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായം അതൊരു വലിയൊരു തുണയായിരിക്കും വയനാടിനെ സംബന്ധിച്ച്. ഇവിടെ വലിയ ആളില്ല, ചെറിയ ആൾക്കാരില്ല, നമ്മളെല്ലാവരും തുല്യരാണ്. വാർത്തകൾ അവസാനിക്കില്ല, തിരിച്ചു വരാം.